നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇരുപത്തിമൂന്ന് ലക്ഷം ഫലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറത്താക്കാൻ വംശഹത്യയും അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കലും തുടരുന്ന ഇസ്രയേൽ എല്ലാം അതിവേഗം പൂർത്തിയാക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടിയേറ്റക്കാർ. ഗസയുടെ തീരപ്രദേശങ്ങളിലേക്ക് കുടിയേറാൻ ഇതിനകം അഞ്ഞൂറ് കുടുംബങ്ങളുടെ പട്ടിക തയ്യാറായതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. തീരദേശങ്ങളിലെ സ്ഥലങ്ങളിൽ പുതിയ കുടിയേറ്റത്തിന് ഇതിനകം ബുക്കിംഗ് തുടങ്ങിയതായി കുടിയേറ്റ സംഘടനാ മേധാവി ഡാനിയല വീസ് അവകാശപ്പെടുന്നു. നേരത്തെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾ നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയാണ് വീസ്. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിന്മാറുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തൊള്ളായിരം കുടിയേറ്റക്കാർ ഇസ്രയേലിലേക്ക് മടങ്ങിയിരുന്നു. ഇവർ താമസിച്ച ഇരുപത്തൊന്ന് കുടിയേറ്റ മേഖലകൾ പൊളിക്കുകയും ചെയ്തു. എന്നാൽ ഗാസയിൽ വീണ്ടും കുടിയേറ്റം ആരംഭിക്കുന്നതിനോട് ഇസ്രയേലിലെ ഭൂരിപക്ഷം എതിരാണെന്ന് അഭിപ്രായ സർവേകൾ പറയുന്നു. വെസ്റ്റ് ബാങ്കിൽ മാത്രം ഏഴ് ലക്ഷത്തോളം ജൂത കുടിയേറ്റക്കാർ താമസിച്ചു വരുന്നുണ്ട്. ഗാസ തുരുത്തിലെ നൂറ്റി നാൽപ്പത് ചതുരശ്ര മൈൽ പ്രദേശം അക്ഷരാർത്ഥത്തിൽ മരണഭൂമിയാണിന്ന്. ഇടതിങ്ങിയുണ്ടായിരുന്ന കെട്ടിടങ്ങളിൽ നാലിൽ മൂന്നും ഇസ്രയേൽ വംശഹത്യക്കിടെ കൽക്കൂമ്പരങ്ങളാണിപ്പോൾ. അവ ഓരോന്നിനും അടിയിലുണ്ട് പുറത്തെടുക്കാനാകാതെ നിരവധി പേർ. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മാത്രം ഏഴായിരം പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലാണ്. അവരെ പുറത്തിറക്കാൻ നിലവിൽ ഗാസക്കാർക്ക് സംവിധാനങ്ങളില്ല. വലിയ മെഷീനുകളാകട്ടെ ഇസ്രയേൽ മുടക്കിയ നിലയിലുമാണ്. രണ്ടായിരത്തി ഏഴിനു ശേഷം ഗാസയിൽ ഇവയൊന്നും എത്തിയിട്ടേയില്ല. ഓരോ ആക്രമണത്തിനുമുടനെ ആളുകൾ തടിച്ചുകൂടി പരമാവധി പേരെ പുറത്തെടുക്കും. ജീവനറ്റും മരണം മുഖാമുഖം കണ്ടും അല്ലാത്തവരെ എന്നെങ്കിലും കാണാനാകട്ടെ എന്ന പ്രതീക്ഷയോടെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഉറ്റവർ തീരാവേദനയുമായി മടങ്ങും. ഉമർ അൽ റിയാദിനും ഉസാമ ബദവിയും ഈ അവശിഷ്ടങ്ങൾക്കിടയിലുണ്ട്. ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകൾ ഒന്നിനു പിറകെ ഒന്നായി എത്തി തകർത്ത കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിടയിൽ ഒന്നിൽ സ്പ്രേ പെയിന്റിൽ കുറിച്ചതാണ് ഈ വാക്കുകൾ. ഇങ്ങനെ മിക്ക കെട്ടിട അവശിഷ്ടങ്ങൾക്ക് ഇടയിലുമുണ്ട് അടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ഓർമ്മിച്ചും ഓർമ്മപ്പെടുത്തിയുമുള്ള കുറിപ്പുകൾ. അതിനിടെ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രി സമുച്ചയമായ അൽഷിഫ ഭാഗികമായി തകർത്ത ഇസ്രയേൽ Khan Yunis ഇൽ രണ്ട് ആശുപത്രികൾ കൂടി വളഞ്ഞു. ഇവിടങ്ങളിൽ അഭയം തേടിയെത്തിയവരടക്കം എല്ലാവരും സ്ഥലം വിടണമെന്ന് മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിൽ ഒരാഴ്ച നീണ്ട അൽഷിഫ ആക്രമണത്തിനിടെ അഞ്ച് ഡോക്ടർമാരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. മെഡിക്കൽ ജീവനക്കാർ, രോഗികളടക്കം അഞ്ഞൂറ് പേരെ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. ഇരുപത്തിരണ്ടായിരത്തിലധികം പേർ അഭയം തേടിയ ആശുപത്രിയാണിത്. Khan Yunis ഇൽ അൽമൽ ആശുപത്രിയിൽ ഇരച്ചുകയറിയ ഇസ്രയേൽ സൈന്യം റെഡ് ക്രസന്റ് ജീവനക്കാരെ വധിച്ചു. വെടിയേറ്റ് ഒരു സ്ത്രീയും മരിച്ചിട്ടുണ്ട്. കവചിത വാഹനങ്ങളുടെ അകമ്പടിയിലെത്തിയ സൈന്യം ആശുപത്രി സീൽ ചെയ്തു. പരിസരങ്ങൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൂർണ്ണമായി നിരപ്പാക്കൽ തുടരുകയാണ്. അകത്തുള്ള ജീവനക്കാർ കടുത്ത അപായ ഭീഷണിയിലാണെന്ന് റെഡ് ക്രസന്റ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Khan Yunis ഇൽ നാസർ ആശുപത്രിയും വളഞ്ഞ ബോംബിങ്ങും വെടിവെപ്പും തുടരുകയാണ്. രണ്ടിടങ്ങളിലെയും ജീവനക്കാർ, രോഗികൾ, അഭയാർത്ഥികൾ എന്നിവരെല്ലാം സ്ഥലം വിടണമെന്നാണ് ഭീഷണി. അകത്തുള്ളവരെ പുറത്തു ചാടിക്കാൻ പുകബോംബുകൾ വർഷിക്കുന്നതായും റെഡ് ക്രസന്റ് അറിയിച്ചു. ഗാസയിൽ ഒരു ആശുപത്രി പോലും നിലവിൽ പൂർണ്ണാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.